റിലേഷൻ ഇല്ലേ? അതുകൊണ്ട് അതിനകത്ത് സ്വർണ്ണം എന്തൊക്കെയുണ്ട് എടുത്ത് വണ്ടിക്കകത്ത്.
അതെ അതെ. ആ ഓക്കെ ഓക്കെ വരുവാ.
പറയാം, ഞാൻ ആദ്യം സ്വപ്നം വന്നാ വിചാരിച്ചു, ഞെട്ടി, അത്രയ്ക്കും തീവ്രമായിട്ട് സൗണ്ടായിരുന്നു.
ഇതാ അവിടെ വണ്ടിക്കകത്ത് സാധനം എടുക്കുന്ന എടുക്കുന്ന പോലീസ് പറയുന്നു. ഒമ്പത് ഒമ്പതര കിലോമീറ്ററോളം ചെല്ലുമ്പോൾ വീട്ടിൽ ചെന്നു.
ഈ സ്ഥലം എന്ന് പറയുന്നത് konni മുറിഞ്ഞാലാണ്.
മുറിഞ്ഞകൽ മുറിഞ്ഞകൽ
എങ്ങനെയാ ഈ അപകടം നടക്കുന്നത്?
അപകടം നടക്കുന്ന
അല്ല, എങ്ങനെയായിരുന്നു വന്ന് കാണുമ്പോൾ എന്തൊരു
നാല് മണി നാല് മണിയായി നാല് മണി നാലഞ്ചായപ്പോഴാണ് സൗണ്ട് കേട്ടാണ് പുറത്തിറങ്ങി വരുന്നത്. പുറത്തിറങ്ങി വരുമ്പോൾ വേറെ ആരുമില്ല, അയ്യപ്പന്മാർ വെളിയിൽ ഇറങ്ങിയിപ്പോണ്ട്. ഈ കാറാണെങ്കിൽ ബസ്സിന് ഇടിച്ച് അകത്ത് കയറി ഇരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. കാരണം നാല് ഡോറും ജാമായിരുന്നു. നമ്മൾ അകത്തോട്ട് നോക്കിയപ്പോഴത്തേന് ഈ ലേഡി ശ്വാസം ഉണ്ടായിരുന്നു ശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഡിവൈഎഫ്ഐയിലെ വിഷ്ണു തമ്പി പുള്ളിക്കാരനെ വിളിച്ച് പുള്ളിയെ ആംബുലൻസ് അറേഞ്ച് ചെയ്ത് അപ്പോഴേ വിട്ടിരുന്നു. പിന്നെ കാറിൻ്റെ ഗ്ലാസ് ഒക്കെ പൊട്ടിച്ച് പുള്ളിക്കാരി എങ്ങനെയോ ഞങ്ങൾ വലിച്ച് പുറത്തെടുത്തു. konni എത്തിയപ്പോഴത്തേനും പുള്ളിക്കാരി മരിച്ചതാണ്. പിന്നെ ഫയർഫോഴ്സും പോലീസും എല്ലാം വന്ന് എടുത്തു. ബാക്കിയുള്ളവരെടുത്തപ്പം കുറച്ച് സമയമെടുത്തു.
വന്ന് കാണുമ്പോൾ ഈ കാറിന്റെ ഒരു അവസ്ഥ എന്തുവായിരുന്നു? എങ്ങനെയാണ് ഇത്
പൂർണ്ണമായിട്ട് ഫ്രണ്ടെല്ലാം പൂർണ്ണമായിട്ട് തകർന്നു. കാരണം ബാക്കിൽ ആ ഇമ്പാക്റ്റ് ബാക്ക് വരെ ഉണ്ട്. ആ ഡോറ് നാലും ജാമായെങ്കിൽ അത്ര നല്ലൊരു ഇടിയല്ലേ. എയർ ബാഗ് ഒന്നും ഇല്ലായിരുന്നു വണ്ടിക്ക്. പിന്നെ വന്ന് നമുക്ക് അകത്തോട്ട് നോക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു നാല് പേരും. കാരണം ബോഡി ഫുള്ള് ഒരുമാതിരി ഒരു ഇതിലായിരുന്നു. എടുക്കുമ്പോൾ നമുക്കറിയാലോ ഫുള്ള് ഫുള്ള് ഓടി.
അറിയാം നമുക്ക്. ഇവര് റോങ് സൈഡ് റോങ് സൈഡിലായിരുന്നല്ലേ?
ഏതാ കാറുകാർ ഉറങ്ങിയതാണെന്നാണ് എൻ്റെ ഒരു ഇത്.
വണ്ടി റോങ് സൈഡിലായിരുന്നല്ലേ?
കാരണം അവരുടെ ബാക്കിൽ ബാക്കിൽ വണ്ടികളുണ്ട്.
ഉണ്ട്.
അപ്പൊ അവര് കറക്റ്റ് സ്ഥലത്താണ് കിടന്നത്. അപ്പൊ അവര് ഏ
അവർ മറ്റേ കറക്റ്റ് സ്ഥലത്തായിരുന്നു
അവര് അവരുടെ റോങ് സൈഡല്ല, കാറ് റോങ് സൈഡ് വന്ന് ഇടിക്കുകയായിരുന്നു. അവര് ഡ്രൈവർ പറഞ്ഞതെന്ന് വെച്ചാല് നേരെ വന്ന് ഇടിച്ചെന്ന്. ഈ ഇടിയും ഞങ്ങൾ ഒരു മിനിറ്റ് പോലും എടുത്തില്ല വീട്ടിൽ നിന്ന് ഇറങ്ങാൻ.
വീട്ട്. ഇതാണോ വീട്?
ഇതാ ഇതാ വീട്.
ഇതാ വീടല്ലേ? വണ്ടി എന്ന് പറഞ്ഞാൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണല്ലോ, ഡിസയറാണ്.
ഡിസയർ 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 പഴയ ഡിസയർ ആണ്.
എയർ ബാഗ് ഒക്കെ ഉണ്ടായിരുന്നു?
ഒന്നുമില്ല, ഒന്ന് ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, ഒന്നും ഓപ്പൺ ആയിട്ടില്ല.
എയർ ബാഗ് ഒന്നും പറഞ്ഞോ? എയർ ബാഗ്
എയർ ബാഗ് open ആയിട്ടില്ല. എയർ ബാഗ് ഓപ്പൺ ആയിരുന്നെങ്കിൽ കുറച്ച്, എന്നാലും ഓവർ സ്പീഡായിരുന്നു.
റോങ് സ്പീഡായിരുന്നു.
അതായത് നമ്മളെ ആ വണ്ടി സ്വിഫ്റ്റ് കണ്ടാ ഇപ്പൊ മനസ്സിലാവും ഒമിനിയാണോ സ്വിഫ്റ്റ് ആണോ എന്ന് അറിയത്തില്ല.
അത് അറിയത്തില്ല, അത് ഒരവസ്ഥയായി
ഭീകരമായിരുന്നു. നാലു മണിക്ക് നമ്മൾ എഴുന്നേറ്റ് കാണുന്ന ആദ്യത്തെ കാഴ്ച.
കാഴ്ചയാണല്ലേ? ഇവിടെ സ്ഥിരം ഇങ്ങനെ അപകടം നടക്കാറുണ്ടോ?
ഈ ഇവിടെ ഈ ഒരു ഇത്ര സ്ഥലം കാണാറില്ല. പക്ഷേ ഈ മുറിഞ്ഞൽ ജംഗ്ഷൻ, പിന്നെ സ്കൂൾ, ഈ ഗവൺമെന്റ് സ്കൂളുണ്ട് നെടുമൺകാവ്, അങ്ങോട്ട് സ്ഥിരം അപകടങ്ങളാണ്.
അപകടമാണ്.
ഒരു മാസം മുമ്പാണ് ഒരു വാഗണർ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് തിരി വന്ന വഴിക്ക് അത് കണ്ടതാണോ, ആ സ്പീ മറ്റേ ഡിവൈഡറിൽ കയറി അമ്മയും മോനും കൂടെ മരിച്ചത്.
ആ, ആദ്യം പേരെന്തായിരുന്നു?
എൻ്റെ പേര് അനു.
ആദ്യം കാണുന്ന ഈ ഒരു കാഴ്ചയാണ് അല്ലേ? നല്ല ശബ്ദമാണ്.
ആ അതെ, ശബ്ദം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം സ്വപ്നം വന്നാ വിചാരിച്ചു, ഞെട്ടി, അത്രയ്ക്കും തീവ്രമായിട്ട് സൗണ്ടായിരുന്നു.
ആ,
മോടെ പപ്പായും മോൻ്റെ പപ്പായും കൂടായി പോയത്. മോൻ്റെ പപ്പായ മോടെ പപ്പായ വണ്ടി ഓടിച്ചതെന്നാണ് ഇപ്പം ഞാൻ അറിഞ്ഞത്. അത് എൻ്റെ അനിയനാണ്. അതായത് ബിജു പി ജോർജ് എന്ന് പറയുന്നത് എൻ്റെ അനിയനാണ്. എൻ്റെ എൻ്റെ മാ പിന്നെ പ- മ- അമ്മ- അമ്മയുടെ ആങ്ങളുടെ മോ- മോനാ രണ്ടാമത്തെ.
ഇവര് ഇവര് കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച ആയുള്ളൂ അല്ലേ?
രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ.
ഹണിമൂൺ ട്രിപ്പ് പോയായിരുന്നു മലേഷ്യ.
ആ, മ- പോയിട്ട് വന്ന വരവാ. അപ്പം പപ്പ എയർപോർട്ടിൽ നിന്ന് പപ്പമാർ രണ്ടും കൂടെ കുഞ്ഞുങ്ങളെ വരും പിക്കപ്പ് ചെയ്യാൻ സന്തോഷമായിട്ട് ചെന്നതാ. ഇവിടെ വന്നപ്പോഴാണ് ഈ സംഭവം, അത് നമ്മുടെ കൺമുമ്പിൽ വന്നിട്ട്.
ഏകദേശം എത്ര കിലോമീറ്ററും കൂടെ അടുത്തായിരുന്നു വീട്ടിൽ ചെല്ലായിരുന്നു അല്ലേ?
ആ, ഇവിടുന്നൊരു പ- പ- ഒമ്പത് ആ ഓ ആ, ഒമ്പത് ഒമ്പതര കിലോമീറ്ററോളം ചെല്ലുമ്പോൾ വീട്ടിൽ ചെന്നു.
ഒരു എട്ട് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ. എട്ട്. ചെന്നു.
ആ ര- വര- അവ- അവ രണ്ടുപേരും ഒരു സ്ഥലക്കാരാ. ഓരോ മ- മോടെ വീട് വട്ടക്കുളഞ്ഞി, മോൻ്റെ വീട് പിന്നെ പ്രമാടം.
റിലേഷൻ റിലേഷൻ ഇല്ലേ?
എന്തോ?
അതുകൊണ്ട് അതിനകത്ത് സ്വർണ്ണം എന്തൊക്കെയുണ്ട് എടുത്ത് വണ്ടിക്കകത്ത്.
അതെ അതെ. ആ ഓക്കെ ഓക്കെ വരുവാ മോനെ. ജോ ഡാ ഡാ. ഡേയ്, അവിടെ വണ്ടിക്കകത്ത് സാധനം എടുക്കുന്ന എടുക്കുന്ന പോലീസ് പറയുന്നു.